الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتدي ومن يضلله فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ പടച്ച തമ്പുരാനെ സ്നേഹിച്ചും ആ നാഥൻ്റെ വിധിവിലക്കുകൾ നമ്മുടെ രഹസ്യ പരസ്യ ജീവിതത്തിൽ ഒരുപോലെ പരമാവധി കാത്തു സൂക്ഷിച്ചും മുത്തക്കികളായി ജീവിച്ച് മരിക്കുവാൻ പരിശ്രമിക്കണം എന്ന് എന്നോടും നിങ്ങളോടും ആദ്യമേ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങളടങ്ങുന്ന വിശുദ്ധ ഖുർആനും അത് ജീവിതത്തിൽ പകർത്തി കാണിച്ചു തന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയും മുറുകെ പിടിച്ച് യഥാർത്ഥ മുത്തക്കികളായി മുഅ്മിനുകളായി ജീവിച്ച് മരിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, വളരെ അനുഗ്രഹീതമായ ഒരു മാസത്തിലാണ് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നാം ഇപ്പോൾ നിലകൊള്ളുന്നത്. റമദാൻ അനുഗ്രഹങ്ങളുടെ, പുണ്യങ്ങളുടെ, നന്മകളുടെ പൂക്കാലമാണ്. ഇതൊരു മഹാസൗഭാഗ്യമാണ്.
ഖൈറുക്കും മൻ ത്വാല ഉമുറുഹു വഹസുന അമലുഹു എന്നൊരു വാക്യം നമ്മൾ കേട്ടിട്ടുണ്ടാകും. നിങ്ങളിൽ ഉത്തമർ അല്ലെങ്കിൽ നിങ്ങളിൽ നന്മ നിറഞ്ഞവരെന്ന് പറയുന്നത് ആയുസ് നീട്ടിക്കിട്ടുക മാത്രമല്ല, ആ ആയുസ്സിൽ നല്ല കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവരാണ് എന്നാണ്. ഇവ കഴിഞ്ഞ റമദാനിൽ നമ്മോടൊപ്പമുണ്ടായിരുന്ന, വേണ്ട കഴിഞ്ഞ മാസം നമ്മോടൊപ്പമുണ്ടായിരുന്ന പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. അവരിൽ ചിലരെങ്കിലും അടുത്ത റമദാനിൽ ഇന്നിന്നതൊക്കെ ചെയ്യണം, ഇഅ്തികാഫിരിക്കണം, ഖുർആൻ പാരായണം ചെയ്യണം, അടുത്ത റമദാനിൽ കുറേ ധർമ്മം ചെയ്യണം എന്നൊക്കെ കരുതിയവരായിരിക്കണം പലരും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയത്. അടുത്ത റമദാനിൽ നമ്മളുടെയും അവസ്ഥ അതായിരിക്കാം എന്ന് നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് ഈ കിട്ടിയ അവസരം, അള്ളാഹു നൽകിയിട്ടുള്ള ഈ മഹത്തായ അനുഗ്രഹം, അത് പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ ഞാനും നിങ്ങളും നമ്മുടെ കുടുംബങ്ങളും ശ്രദ്ധിക്കണം. അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിലെ ഏതൊരാരാധനയും അത് എന്താണ് എന്നും എന്തിനാണ് എന്നും എങ്ങനെയാണ് എന്നും പഠിച്ചു നിർവഹിക്കേണ്ടതാണ്. അഥവാ കേവലം ചടങ്ങായി നിർവഹിക്കേണ്ടതല്ല എന്നർത്ഥം. നമസ്കാരം എന്താണ് എന്നും എന്തിനാണ് എന്നും മനസ്സിലാക്കിയ ഒരാൾ അതെങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്ന് പഠിച്ച് നിർവഹിക്കുന്ന നമസ്കാരവും അല്ലാത്ത നമസ്കാരവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഹജ്ജ് എന്ന് പറയുന്നത് എന്താണെന്നും എന്തിനാണ് എന്നും മനസ്സിലാക്കിയ ഒരാൾ എങ്ങനെയാണ് ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്ന് പഠിച്ചറിഞ്ഞ് നിർവഹിക്കുന്നതും അല്ലാത്തതും വ്യത്യാസമുണ്ട്. സക്കാത്ത് എന്തിനൊക്കെയാണ് കൊടുക്കേണ്ടത്, എത്രയാണ് കൊടുക്കേണ്ടത്, ഇത് ഞാൻ എന്തിനാണ് കൊടുക്കുന്നത്, കൊടുത്തില്ലെങ്കിലുള്ള പ്രശ്നമെന്താണ് എന്നൊക്കെ പഠിച്ചറിഞ്ഞ് മനസ്സിലാക്കുമ്പോഴാണ് സക്കാത്ത് സക്കാത്തായി തീരുന്നത്. സഹോദരങ്ങളെ, അതുപോലെ തന്നെയാണ് റമദാനും നോമ്പും എന്നൊക്കെ പറയുന്നത്. ഇത് കേവലം ചടങ്ങായി പോകരുത്. എന്താണ് റമദാനിൻ്റെ പ്രത്യേകത എന്ന് പഠിച്ചറിഞ്ഞ് മനസ്സിലാക്കി അത് ഉപയോഗപ്പെടുത്തണം. എങ്ങനെയാണ് നോമ്പ് നോൽക്കേണ്ടത് എന്നും അതിൻ്റെ നിബന്ധനകൾ എന്തൊക്കെയാണ് എന്നും ആ നോമ്പിന് വിഘ്നം വരുത്തുന്ന, അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടുത്തി പോകുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നും പഠിച്ചറിഞ്ഞ് മനസ്സിലാക്കി വേണം നോമ്പ് നിർവഹിക്കുവാൻ. റമദാൻ എന്ന് പറയുന്നത് സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്ന, നരകവാതിലുകൾ അടയ്ക്കപ്പെടുന്ന, പിശാച് അക്ഷരാർത്ഥത്തിൽ ബന്ധനസ്ഥനാക്കപ്പെടുന്ന ഒരു മാസമാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാകും. ഇത് നമ്മുടെ ജീവിതം കൊണ്ടാണ് നമ്മൾ തെളിയിക്കേണ്ടത്.
സ്വർഗവാതിലുകൾ അവിടെ തുറന്നു വെച്ചിട്ട് നാം അതിന് പരിശ്രമിക്കുന്നില്ലെങ്കിൽ എന്ത് കാര്യം? നരകവാതിലുകൾ അടച്ചിട്ടും അത് മുട്ടി തുറക്കാവുന്ന വിധം തിന്മകൾ ചെയ്യാനാണ് നാം പരിശ്രമിക്കുന്നതെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? പിശാച് ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടും പിശാചിൻ്റെ ദുർബോധനങ്ങൾക്ക് വഴിപ്പെട്ട് റമദാൻ പോലും നഷ്ടപ്പെടുത്തുന്നുവെങ്കിൽ എന്തൊരു സങ്കടകരമാണത്. പശ്ചാത്താപത്തിൻ്റെ മാസമാണ് റമദാൻ, തൗബയുടെ മാസമാണ് റമദാൻ, സൽക്കർമ്മങ്ങളുടെ മാസമാണ് റമദാൻ, ദാനധർമ്മങ്ങളുടെ, ഖുർആൻ പാരായണത്തിൻ്റെ, രാത്രി നമസ്കാരത്തിൻ്റെ, പാവങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതിൻ്റെ, ക്ഷമയുടെ, നന്ദിയുടെ, പാപമോചനത്തിൻ്റെ മാസമാണ് റമദാൻ. ഇതൊക്കെ പറയുമ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം എന്നതാണ് നാം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം. എത്ര മഹത്തായ ഒരു അതിഥിയാണ് അള്ളാഹു നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നത് എന്ന് നാം ഓർക്കുക. അതുകൊണ്ട് തന്നെ ദിക്റുകൾ ചൊല്ലുന്നു, ധാരാളം ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. സഹോദര